നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസം നേടാൻ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം നവാക്ഷരി മന്ത്രം ജപിച്ചാൽ ഉന്നത വിദ്യാഭ്യാസം എളുപ്പത്തിൽ തടസ്സങ്ങൾ മാറ്റിയെടുക്കാം. ചില ആളുകൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ട് പല ആളുകളും വിളിച്ച് ചോദിക്കുന്നുണ്ട്. പലവരും പലപ്പോഴും പറയാറുണ്ട്, വിദേശത്ത് പോകാനായിട്ട് കാനഡയിലും UK-യിലും ഒക്കെ പോയിട്ട് ഞങ്ങൾക്ക് മക്കൾക്ക് വിദേശത്ത് പോകാൻ വേണ്ടി പണം അടച്ചിട്ട് ഒരു കൊല്ലമായി 2 കൊല്ലമായി പല കാര്യങ്ങളും നടക്കുന്നില്ല, പലതും ചെയ്ത് നോക്കിയിട്ടൊന്നും ആയില്ല, ഒന്ന് നോക്കി പറയാമോ എന്താ തടസ്സം എന്നുള്ളത്. ആദ്യം തന്നെ നമ്മൾ ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, ഏത് കാര്യം, വീട് വയ്ക്കാവട്ടെ, കല്യാണമാവട്ടെ, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസമാവട്ടെ, അല്ലെങ്കിൽ വിദേശ യാത്രയാവട്ടെ, അല്ലെങ്കിൽ വിദേശ പഠനമാവട്ടെ, എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ജാതകം അനുസരിച്ചുള്ള, അല്ലെങ്കിൽ ജാതകം അറിയില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ജനിച്ച സമയം അനുസരിച്ചുള്ള ഒരു ജാതക പരിശോധന, ഒരു ദശാകാല പരിശോധന നിങ്ങൾ നടത്തണം. ഇപ്പോഴത്തെ സമയം നിങ്ങൾക്ക് നല്ലതാണോ? ഈ സമയം അനുസരിച്ച് നിങ്ങൾ ഏജൻസിക്ക് കൊണ്ടുപോയിട്ട് 10-20 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എന്ന് പോകാൻ സാധിക്കും, എന്നാണ് ഇതിൻ്റെ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് വേണം നമ്മൾ ആ കാര്യത്തിലേക്ക് ഇറങ്ങാനായിട്ട്. ഈവൻ പറയുന്നുണ്ട്, ഒരു എക്സാം പരീക്ഷ എഴുതാനായിട്ട് എക്സാം ഫീസ് അടയ്ക്കുന്ന സമയത്ത് പോലും നല്ല ദിവസവും സമയമൊക്കെ നോക്കിയതിന് ശേഷം വേണ്ട മാത്രം, നല്ല സമയമാണോ നോക്കിയതിന് ശേഷം വേണം ആ കോഴ്സിന് ചേരാനെന്ന് പോലും പറയുന്നുണ്ട്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഇതുപോലെ തന്നെയുള്ള പല തടസ്സങ്ങളും നിലനിൽക്കുന്നത് കൊണ്ട് ആദ്യം നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ദശാകാലവും അതനുസരിച്ചുള്ള കാലങ്ങളും പരിശോധിക്കുക. ഇനി അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ ഒരു നല്ല പുരോഹിതനെ കൊണ്ട് അത് മാറ്റിയതിന് ശേഷം അതിനുള്ള മന്ത്രങ്ങളായിട്ട് ഒരു ഉപാസന പോലെ ഒരു മന്ത്രം എടുക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ നവാക്ഷരി മന്ത്രം ജപിച്ച ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള തടസ്സങ്ങൾ മാറാനും ഉന്നത വിദ്യാഭ്യാസ രംഗം പുഷ്ടിപ്പെടാനും അതുമൂലം ഉന്നത ജോലി കിട്ടാനും ഒക്കെ നമുക്ക് സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് നവാക്ഷരി മന്ത്രങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദീക്ഷയായിട്ട് എടുക്കേണ്ടതെന്ന് നോക്കാം. ഏതൊരു മന്ത്രത്തിനും അത്യാവശ്യം വേണ്ടത് വൃത്തശുദ്ധികളാണ്. നമ്മുടെ പെരുമാറ്റത്തിലും മനസ്സിലുള്ള ചിത്തശുദ്ധി, വൃത്തിശുദ്ധി, ശരീരശുദ്ധി, മനഃശുദ്ധിയൊക്കെ വേണം. ചിത്തശുദ്ധി തന്നെയാണ് മനഃശുദ്ധി. അപ്പോൾ ശുദ്ധികൾ നമുക്ക് വേണം. അതിൽ ശരിക്കും പറഞ്ഞാൽ മനഃശുദ്ധി വളരെ പ്രധാനമാണ്, ശരീരശുദ്ധിയും വളരെ പ്രധാനമാണ്. 108 ഉരുവാണ് മന്ത്രങ്ങൾ ജപിക്കേണ്ടത്. ഏത് മന്ത്രങ്ങളും 108 ഉരു, 336 ഉരു ജപിക്കണം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ 108 ഉരുവാണ് മന്ത്രങ്ങൾ ജപിക്കേണ്ടത്. 108 മുത്തുകളുള്ള ഒരു മുത്തുമാല അല്ലെങ്കിൽ ഒരു ജപമാല ഉപയോഗിക്കുന്നത് നല്ലതാണ്. എപ്പോഴും ജപിക്കാൻ വേണ്ടി കയ്യിലെണ്ണം പിടിക്കുന്ന തെറ്റിപ്പോകുന്നത് കൊണ്ട് ഒരു മുത്തുമാല അല്ലെങ്കിൽ ഒരു ജപമാല, 108 ഉരുവുള്ള ഒരു ജപമാല ഉപയോഗിക്കുന്നത് നല്ലതാണ്. ദുർഗാദേവിയുടെ ഇഷ്ടദിനം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ശുക്രദശാകാലം മോശമായിട്ടുള്ളവർക്കും ശുക്രദശാകാലം വളരെ ദുരിതത്തിലുള്ളവർക്കും വെള്ളിയാഴ്ച ദിവസം ദുർഗാദേവിയെയും അതുപോലെ തന്നെ നവാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുന്നതും നല്ലത് തന്നെയാണ്. അപ്പം ദുർഗാദേവിയുടെ ഇഷ്ട ദിനം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. അന്നേ ദിവസം നമ്മൾ ഈ മന്ത്രം ഭയഭക്തിയോടുകൂടി, വളരെ നല്ല ഭയഭക്തിയോടുകൂടി ഉരുവിട്ട് കഴിഞ്ഞാൽ ഒരു നെയ്വിളക്കിൻ്റെ മുൻപിലിരുന്ന് ദുർഗാദേവിയുടെ ഫോട്ടോയോ മറ്റോ വെച്ചിട്ട് നെയ്വിളക്ക് കൊളുത്തി അതിൻ്റെ മുൻപിലിരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രസിദ്ധി കൈവരും. മന്ത്രസിദ്ധി കൈവന്നു കഴിഞ്ഞാൽ നമ്മുടെ തടസ്സങ്ങളുമൊക്കെ മാറാനും വളരെ നല്ലതാണ്. വടക്കോട്ടോ കിഴക്കോട്ടോ, രാവിലെയാണെങ്കിൽ കിഴക്കോട്ട്, അല്ലെങ്കിൽ കിഴക്കോട്ട് പറ്റുന്നില്ലെങ്കിൽ വടക്കോട്ടെങ്കിലും അഭിമുഖമായിട്ട് ദർശനമായിട്ടിരുന്നിട്ട് വേണം നമ്മൾ ഈ നവാക്ഷരി മന്ത്രം ജപിക്കാനായിട്ട്. നെഗറ്റീവ് ചിന്തകളിലൂടെ നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്ന സമയത്ത് ശരീരത്തിനും മനസ്സിനുമൊക്കെ ധാരാളം ഭാരം തോന്നും. അങ്ങനെ ഭാരം തോന്നുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിൽ രൂപപ്പെടുന്ന ചില ദുഷ്പ്രവർത്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രേരണകളും ഉണ്ടാവും. അപ്പൊ അതിനെയൊക്കെ, ആ പ്രവണതകളെയൊക്കെ, രോഗങ്ങളെയൊക്കെ വൈകാരിക സമ്മർദ്ദങ്ങളിലൂടെ നമ്മൾ അകറ്റുവാനുള്ള ഒരു മന്ത്രമാണ് ഈ നവാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ദുർഗാ മന്ത്രം. ദൈനംദിന ജീവിതത്തിൽ മാറ്റിമറിക്കാനായിട്ട് കെൽപ്പുള്ള, ദൈനംദിന ജീവിതത്തിലെ പല ദുഷ്പ്രവണതകളെയും മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു മന്ത്രമാണ് നവാക്ഷരി മന്ത്രം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചൈ നമ എന്നാണ് നവാക്ഷരി മന്ത്രം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചൈ നമ എന്ന ഒരു ഉപാസനയായിട്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ഉപയോഗിക്കാം. ഈ നവാക്ഷരി മന്ത്രം നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ദിവസവും ഒരു നെയ്വിളക്ക് കൊളുത്തിയിരുന്ന് ജപിക്കാം. ഇനി എല്ലാ ദിവസവും പറ്റുന്നില്ല എങ്കിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും നെയ്വിളക്ക് കൊളുത്തി കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായി ദുർഗായുടെ ഒരു ഫോട്ടോ വെച്ച് അതിന് മുൻപിലിരുന്ന് 108 336 1008 ഒക്കെ നമുക്ക് ഈ പറയുന്ന നവാക്ഷരി മന്ത്രം ജപിക്കുക. എല്ലാ ദിവസവും പറ്റാത്തൊരു വെള്ളിയാഴ്ച ദിവസമെങ്കിലും അങ്ങനെ 108 1008 ജപിക്കാം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചൈ നമ എന്ന നവാക്ഷരി മന്ത്രം ജപിക്കുന്നതോടുകൂടി നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അതുമൂലമുള്ള തടസ്സങ്ങളും ഉന്നത വിദ്യാഭ്യാസ രംഗം പുഷ്ടിപ്പെടുകയും അതുമൂലം ഉദ്യോഗപ്രാപ്തി ലഭിക്കാനുമൊക്കെ നമുക്ക് ഈ മന്ത്രം ഉപയോഗിക്കാം. ഇനി ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ് പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കും ശ്രമിക്കാതെ വീട്ടിൽ കയറിയെന്ന് മന്ത്രം ജപിച്ചാൽ ജോലി കിട്ടുമോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. തടസ്സങ്ങൾ മാറാനും മനസ്സിലെ പ്രേരണകൾ കൊണ്ടും ദുഷ്പ്രവർത്തികൾ കൊണ്ടുമുള്ള എല്ലാ നെഗറ്റിവിറ്റി ചിന്തകൾ മാറാനൊക്കെയാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കാൻ പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അനുഭവസ്ഥർ പോലും ഇത് ചെയ്തിട്ട് അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ നവാക്ഷരി മന്ത്രം നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും 108-ന് മേലേക്കുള്ള ഗുണിതങ്ങളായിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. വൃത്തശുദ്ധിയും ശരീരശുദ്ധിയും മനഃശുദ്ധിയൊക്കെ വളരെ നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ ശരീരശുദ്ധിയും ചിത്തശുദ്ധിയെങ്കിലും നിങ്ങൾ പാലിക്കുന്നത് നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.